എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just 750 rupees only. Labs MHL.
Pinarayi സർക്കാരിന്റെ ഭരണം ഏറ്റവുമധികം ദുരിതം നൽകിയത് സ്ത്രീകൾക്കാണെന്ന് കോൺഗ്രസ് വക്താവ് സന്ദീപ് വാര്യർ അഭിപ്രായപ്പെട്ടു. മദ്യലഭ്യത വർദ്ധിപ്പിച്ചതിലൂടെ സമൂഹത്തിൽ ലഹരിയുടെ സ്വാധീനം ഏറിയതായും അത് രാസലഹരിയിൽ ചെന്നെത്തിയതായും അദ്ദേഹം പറഞ്ഞു. മഹിളാ കോൺഗ്രസ് എറിയാട് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച കൺവെൻഷനും ആദരവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സന്ദീപ് വാര്യർ. കുടുംബ ബന്ധങ്ങൾ ശിഥിലമാക്കുന്നത്ര ആഴത്തിൽ ലഹരി ഉപയോഗം വർദ്ധിച്ചതായും അദ്ദേഹം പറഞ്ഞു. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ഷമീന ഷെരീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച Mary Jolly, C P Sally, professor K A Siraj, Fazlur Rahman എന്നിവരെ ആദരിച്ചു. എം കെ അബ്ദുൾ സലാം, പി കെ ഷംസുദ്ദീൻ, സംവിധായകൻ ദീപു കരുണാകരൻ, ഫാദർ നിമേഷ് കാട്ടാശ്ശേരി, സുന്ദരൻ കുന്നത്തുള്ളി, ടി എം കുഞ്ഞുമൊയ്തീൻ, ടി നിർമ്മല, രാജലക്ഷ്മി കുറുമാത്ത്, ഇ എസ് സാബു, സുനിൽ മേനോൻ എന്നിവർ സംസാരിച്ചു.
ഈ പിണറായി വിജയന്റെ ഭരണത്തിന്റെ ഏറ്റവും വലിയ ദുരന്തം അനുഭവിച്ചത് മുഴുവൻ നാട്ടിലെ സ്ത്രീകളല്ലേ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആന്ധ്രയിലെ നെല്ലൂരിൽ നടന്നിട്ടുള്ള സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്ന ക്യാമ്പയിനെ കുറിച്ച് സൂചിപ്പിച്ചു. എന്തിനെതിരെയായിരുന്നു? ലഹരിക്കെതിരെ. 10 വർഷക്കാലം മുമ്പ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിയുന്ന സമയത്ത് കേരളത്തിലുള്ള ബാറുകളുടെ എണ്ണം 29ആണ്. 29. ഇന്ന് എത്ര ബാറുകളുണ്ട്? ഇന്ന് കേരളത്തിൽ 1000 ബാറുകൾ, 1000-ത്തിലധികം ബാറുകൾ. 10 വർഷക്കാലം കൊണ്ട് കേരളത്തിൽ 29 ബാറിൽ നിന്ന് 1000 ബാറുകളിലേക്ക് എത്തിച്ച ഭരണമാണ് പിണറായി വിജയന്റെ ഭരണം. 1000 ബാറുകൾക്ക് പുറമെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ, അല്ലെ, പഞ്ചായത്തിലെ വാർഡ് അടിസ്ഥാനത്തിൽ ബീവറേജസിന്റെ ഔട്ട്ലെറ്റുകൾ തുടങ്ങി. സ്കൂളിൽ പോകുന്ന അധ്യാപകർ പറയുന്നു, കുട്ടികൾ, ഹൈസ്കൂളിൽ പോകുന്ന കുട്ടികൾ, യുപി സ്കൂളിൽ പോകുന്ന കുട്ടികൾ പോലും മദ്യലഹരി ക്ലാസ് റൂമുകളിലെത്തുന്നു. ഇതിന്റെ ദുരന്ത ഫലം അനുഭവിക്കുന്നതാരാണ്? നമ്മുടെ മക്കളാണ്. എത്ര തലമുറകളാണ് ഈ പിണറായി വിജയന്റെ 10 വർഷക്കാലത്തെ ഈ ലഹരിയുടെ വ്യാപനം കൊണ്ട് നമ്മുടെ കേരളത്തിൽ, നമ്മുടെ മലയാളത്തിൽ നഷ്ടപ്പെട്ടത്? എത്ര തലമുറകളുടെ അധ്വാനശേഷിയാണ്, ചിന്താശേഷിയാണ്, സർഗശേഷിയാണ് ഈ ലഹരിയുടെ വ്യാപനം കൊണ്ട് നഷ്ടപ്പെട്ടത്? പ്രശ്നം എന്താ? മദ്യത്തിന്റെ ലഹരി പോരാതെ വരുമ്പോ മക്കൾ ചെന്നെത്തുന്നത് എവിടേക്കാണ്? അവരടുത്ത രാസലഹരിയിലേക്ക് പോവുകയാണ്.
പണ്ടൊക്കെ ഭർത്താക്കന്മാര് വീട്ടിലെത്തുന്ന സമയത്ത് അല്ലേ, അമ്മമാരെ ഒന്ന് ഊതിച്ചു നോക്കും, വൈകുന്നേരം രണ്ടെണ്ണം അടിച്ചിട്ടാണോ വന്നെന്നറിയാൻ ഒന്ന് ഊതിച്ചു നോക്കും. ഇപ്പൊ ഊതിച്ചാൽ അറിയില്ല. ഇപ്പൊ മക്കള് ലഹരിയിലാണോ വന്നിട്ടുള്ളത് എന്ന് ഊതിച്ചു നോക്കിയാലോ ഒന്നും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല. കാരണം അവന്റെ സിരകളിലൂടെ ഒഴുകുന്നത് രാസലഹരിയാണ്. അര ഗ്രാം മതി. അര ഗ്രാം രാസലഹരി ഉണ്ടെങ്കിൽ സ്വന്തം അമ്മയെയും അച്ഛനെയും സ്വന്തം സഹോദരനെയും സഹോദരിയെയും തിരിച്ചറിയാത്ത വിധത്തിലേക്ക് ഒരു ചെറുപ്പക്കാരന്റെ മനസ്സിനെ മാറ്റാൻ, ഒരു ചെറുപ്പക്കാരിയുടെ മനസ്സിനെ മാറ്റാൻ അര ഗ്രാം രാസലഹരി മതി.